നമസ്കാരം. വിവാദം ഉണ്ടാകാവുന്ന ഒരു വിഷയത്തെ ആസ്പദമാക്കിയാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. ഒരു ഹതഭാഗ്യനായ ചെറുപ്പക്കാരൻ എന്നെ വിളിച്ച് ഒരുപാട് നേരം ഫോണിൽ സംസാരിച്ചപ്പോൾ, നമ്മൾ സിനിമയിലെ തട്ടിപ്പുകളെയും വെട്ടിപ്പുകളെയും കുറിച്ച് നിരന്തരമായി സംസാരിക്കുന്ന ആളാണ്. ഞാനും സിനിമ കൊണ്ട് ജീവിക്കുന്ന ആളായതുകൊണ്ടായിരിക്കാം എനിക്ക് ഇത്രയും ധാർമ്മിക രോക്ഷം. സിനിമയിൽ ഈ ചായം തേച്ചതും ചായം തേക്കാത്തതുമായ കൂതറകൾ കാണിക്കുന്ന തട്ടിപ്പിൻ്റെയും വെട്ടിപ്പിൻ്റെയും കഥകൾ ഞാൻ ഒരുപാട് പറഞ്ഞതാണ്. ഈ അടുത്ത കാലത്ത് തന്നെ ഞാൻ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചും അല്ലെങ്കിൽ സിനിമയിൽ ഈ എന്താ പറയുക കേമ കമ്മിറ്റിയൊന്നും വന്നിട്ടൊന്നും ഒരു കാര്യമില്ലെന്നേ, ചുമ്മാ ചുമ്മാ സജി ചെറിയാൻ വാചകമടിക്കുക എന്നുള്ളതല്ലാതെ ഒരു കാര്യവുമില്ല. സിനിമയിൽ ഇപ്പോഴും നടക്കുന്ന തെണ്ടിത്തരങ്ങളെക്കുറിച്ച് ഒരു എപ്പിസോഡ് ചെയ്യാനായിട്ട് ഞാനിങ്ങനെ കുറിപ്പുകൾ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് തീർന്നിട്ടില്ല, അത് ഞാൻ ചെയ്യാം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ തട്ടിപ്പുകൾ നടക്കുന്നത് എവിടെ എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ തരികിടകൾ നടക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ, പറ്റിപ്പും ചതിയും വഞ്ചനയും കാര്യസാധ്യങ്ങൾക്കായി തുണിയഴിക്കുന്നതും ഒക്കെ എവിടെ എന്ന് ചോദിച്ചാൽ പലരും പലതും പറയും എന്നാണ് എൻ്റെ വിശ്വാസം. രാഷ്ട്രീയത്തിലാണ്, ഉദ്യോഗസ്ഥ തലത്തിലാണ്, പാർട്ടികളിലാണ്, തൊഴിൽ മേഖലകളിലാണ് എന്നൊക്കെ പലതരം ഉത്തരങ്ങൾ പറയാം. അത് ഓരോരുത്തരുടെ അനുഭവം വെച്ചായിരിക്കുമല്ലോ സംസാരിക്കുന്നത്. പറയും, പറഞ്ഞോട്ടെ എന്ന് നമുക്ക് സമ്മതിക്കാം. ഇവിടങ്ങളിലൊക്കെ ഇതൊക്കെ ഉണ്ട്. പക്ഷേ സിനിമയിൽ നടക്കുന്നത്ര ഇത്തരം നെറികേടുകൾക്ക് മറ്റൊരിടത്തും നമുക്ക് കാണാൻ കഴിയില്ല എന്നതാണ് സത്യം. അടുത്തിടെ ഒരുത്തി പറയുന്ന കേട്ടു, ആ നടൻ്റെ ജീവിതം എൻ്റെ ഔദാര്യമാണെന്ന്. ഭർത്താവുണ്ടെങ്കിൽ അയാളും അച്ഛനും ഒഴിച്ച് സിനിമയിൽ ഏതാണ്ട് എല്ലാവർക്കും നിർലോഭം ഉപയോഗിക്കാനായവരൊക്കെ എൻ്റെ ഔദാര്യമാണ് മറ്റവൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ എന്താണ് പറയാൻ പറ്റുക? അപ്പോൾ ഈ പോയവൻ എത്ര കൂതറായിരിക്കും എന്ന് ആലോചിക്കുക. ഈ നടൻ എന്ന് പറഞ്ഞവൻ അവൻ്റെ ജീവിതം എൻ്റെ ഔദാര്യമാണെന്നല്ലോ പറഞ്ഞേ. അപ്പോൾ ആ നടൻ എത്ര തറയാണെന്ന് ആലോചിക്കുക. തത്തറ ആണ് എന്നേ ഞാൻ അവനെ പറഞ്ഞു. മലയാള സിനിമയിൽ സെക്സിനെ മനോഹരമായി ചിത്രീകരിക്കാനായ ഒരു സംവിധായകൻ്റെ ബാല്യകാലം, കുട്ടിക്കാലം, അയാളുടെ വീട്ടിൽ ഒരു അകന്ന ബന്ധു എന്ന് പറയാവുന്നൊരു സ്ത്രീ വീട്ടു ജോലിക്കായിട്ടുണ്ടായിരുന്നു. കുട്ടിക്കാലത്ത് നല്ല സുന്ദരനായിരുന്ന, ഡാൽഡ പോലെ ഇരിക്കുന്ന, നല്ല കുളുകളായിരിക്കുന്ന പയ്യന് ഈ അകന്ന ബന്ധു സ്ത്രീ വാത്സ്യായൻ്റെ എല്ലാ അറിവും കുട്ടിക്കാലത്ത് തന്നെ പഠിപ്പിച്ചു കൊടുത്തു, അല്ലെങ്കിൽ പങ്കുവെച്ചു കൊടുത്തു. പാവം ആ പയ്യൻ വെളി പറയാൻ പറ്റുമോ? അവൻ എല്ലാ വാത്സ്യായന കലകളും പഠിച്ചു. അവൻ വളർന്ന് സംവിധായകനായി. കുട്ടിക്കാലത്തെ ട്രെയിനിങ് അയാൾ സ്വന്തം ജീവിതത്തിലും തൻ്റെ സിനിമകളിലും സന്നിവേശിപ്പിച്ചു.
നമുക്ക് ഇമേജിൻ ചെയ്യാനാകാത്ത സെക്സിലെ വൈകൃതങ്ങൾ അയാൾ കയ്യിൽ കിട്ടുന്നതിനെയൊക്കെ കൊണ്ടൊക്കെ ചെയ്യിച്ചു. അയാൾക്ക് ബന്ധങ്ങൾ എന്ന് പറഞ്ഞാൽ സെക്സിന് വേണ്ടിയുള്ള ടൂൾ മാത്രമായി മാറി. അത് അയാളുടെ ഒരു മാനസിക വ്യാപാരമാണ്. കൊച്ചിലെ മുതലിങ്ങനെ ദുരുപയോഗം ചെയ്തതിൽ നിന്ന് പഠിച്ചതായിരിക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രതികാരമായിരിക്കാം. ഉദാഹരണത്തിന്, സ്വന്തം മകൾ വളർന്നു വരുമ്പോൾ അവളുടെ ശരീരഘടനയിലുണ്ടാവുന്ന മാറ്റങ്ങളും വളർച്ചയും ഒരു വിടനെ പോലെ നോക്കിയിരിക്കുമായിരുന്നു ഈ സംവിധായകൻ. ഒരു നാൾ അയാൾ എല്ലാം തുറന്ന് ഭാര്യയോട് സംസാരിക്കുന്ന ആളാണ്. ഒരു നാൾ അയാൾ ഭാര്യയോട് ചോദിച്ചു, നമ്മളൊരു റോസാ ചെടി വാങ്ങിച്ചു, നല്ല പട്ട് റോസയുടെ ഒരു ചെടി വാങ്ങിച്ചു. അതിനെ ചെടിച്ചട്ടിയിലൊക്കെ വെച്ച് കൃത്യമായി വളവും വെള്ളവും വെളിച്ചവും ഒക്കെ നൽകി, പുഴുവൊന്നും വെട്ടാതെ വളർത്തി. അത് പെട്ടെന്ന് വളർന്നു, പുഷ്പിച്ചു. അത് കണ്ടാൽ ഇത്രയും ശ്രദ്ധയോടെ വളർത്തിയ ആ ചെടിയിലെ പൂവ് നമ്മൾ പറിക്കുന്നതാണോ ശരി, അന്യർ പറിക്കുന്നതാണോ ശരി എന്ന് ഈ ദ്രോഹി ചോദിച്ചു. ഭാര്യ ഒരു നിസ്സഹായതയുള്ളൊരു സ്ത്രീയാണെന്ന് പറയാം. വിദ്യാഭ്യാസം ഇല്ലെങ്കിലും കൊച്ചു പ്രായത്തിലെ തന്നെ നല്ല അനുഭവജ്ഞാനം വേണ്ടുവോളമുള്ള നടിയായിരുന്നു ഭാര്യ. അവർ പൊട്ടിത്തെറിച്ചു, പൊട്ടി പൊട്ടി കരഞ്ഞു. ഇവളെന്തിനാ കരയുന്നതെന്നറിയാതെ ആ ദ്രോഹി ഇളിച്ചോണ്ടിരുന്നു, ചിരിച്ചോണ്ടിരുന്നു എന്നാണ് പറയേണ്ടത്, പക്ഷേ ഇളിച്ചോണ്ടിരുന്നു. പറയാൻ വിട്ടു, ഈ ഭാര്യ ഒരു നടിയാണ്, അവർക്ക് ഈ ദ്രോഹിയായ ഭർത്താവിനെ ഒന്നും ചെയ്യാനാവില്ല, ഒന്നും പറയാനും ആവില്ല. ഇവർ ഒരു നാടക സിനിമാ സംവിധായകൻ്റെ കീപ്പിനെ പോലെ കഴിഞ്ഞിരുന്നതാണ് കോടമ്പക്കത്ത്. അപ്പോൾ ഇപ്പോൾ ഭർത്താവായിരിക്കുന്ന മഹാൻ അക്കാലത്ത് കലാസംവിധായകൻ ആയിരുന്നതിനാൽ ഈ പറഞ്ഞ നാടക സിനിമ സംവിധായകൻ്റെ വീട്ടിൽ ദിവസവും വരും രാവിലെ. കാരണം അയാളുടെ പടത്തിലെല്ലാം കലാസംവിധാനം ഇദ്ദേഹമാണ്. അപ്പോൾ വന്നിരിക്കുന്ന കലാസംവിധായകന് തേയില വെള്ളം ഇട്ട് കൊടുത്തിരുന്നത് ഇപ്പോൾ ഭാര്യയായ ഈ നടിയായിരുന്നു. എല്ലാം അറിഞ്ഞുകൊണ്ട് കൂടെ കിടക്കാൻ വീട്ടിൽ വരുമ്പോൾ ഒരുത്തി വേണം എന്ന് പറഞ്ഞ് കെട്ടിയതാണ്. ഇയാളുടെ കുടുംബ വീടിൻ്റെ പടി കയറാനുള്ള യോഗ്യത ഈ നടിക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ താലി കെട്ടാൻ തല നീട്ടി കൊടുത്തതാണ്. മറ്റേ സംവിധായകനാണെങ്കിൽ പ്രായം കൊണ്ടും അസുഖം കൊണ്ടും അവസരങ്ങൾ കുറയുകയൊക്കെ ചെയ്തപ്പോൾ അയാൾ കോടമ്പക്കം വിട്ട് പൊറുതി നാട്ടിലേക്ക് മാറ്റി. ഈ സംവിധായകൻ്റെ വാത്സ്യായന ക്ലാസ്സിൻ്റെ പ്രാക്ടിക്കൽ പഠിച്ചവരുടെ നേരത്തെ പറഞ്ഞല്ലോ പഠിപ്പിച്ചു കൊടുത്തേ, അവരുടെ മകളെ ഇയാൾ സിനിമ നടിയാക്കി. അമ്മ പഠിപ്പിച്ചു കൊടുത്തതൊക്കെ അയാൾ മകൾക്ക് പഠിപ്പിച്ചു കൊടുത്തു. ദോഷം പറയരുതല്ലോ, അവൾ അതിൽ എക്സ്പെർട്ടുമായി. ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുന്ന ടൈപ്പായിരുന്നു. സിനിമയിലെ സകല തരികടയും പഠിച്ചു, അതെല്ലാം പ്രാവർത്തികമാക്കി. ആവശ്യത്തിന് ക്രിമിനൽ സിവിൽ കേസുകളും ഒക്കെ ആയിട്ട് വിലസി ജീവിക്കുന്നു. ഒരു പ്രശ്നവുമില്ല, ക്രിമിനലായാലും സിവിലായാലും കുഴപ്പമില്ല, പുല്ലേ മാത്രം എന്ന് പറഞ്ഞ് ജീവിക്കുന്നു. ഒപ്പം സിനിമാക്കാരായാൽ എങ്ങനെ ജീവിക്കണം, എങ്ങനെ സഹകരിക്കണം, എങ്ങനെ അവസരങ്ങൾ സംഘടിപ്പിക്കണം തുടങ്ങിയ ബോധവൽക്കരണവും ഈ നടി, ഈ മകൾ നടി നടത്താറുണ്ട്. സഹകരിച്ച് അവസരം വേണ്ട ചേച്ചി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നമ്മൾ എന്തിനാ ചുമ്മാ ചുമന്നുകൊണ്ട് നടക്കുന്നത് എന്നായിരിക്കും തിരിച്ചു ചോദിക്കുന്നത്. ചുട്ടുകരിച്ചും കുഴിയിൽ പുഴുവിന് തിന്നാനും ഉള്ളതല്ലേ മോളെ ഇതൊക്കെ. ജീവിച്ചിരിക്കുമ്പോൾ അടിച്ചു പൊളിച്ച് ജീവിക്കണേൽ ചേച്ചി പറയുന്നത് കേക്ക് എന്നാണ് ഇദ്ദേഹത്തിന് കീഴിൽ പിന്നെ വന്ന പുതിയ തലമുറയ്ക്ക് കൊടുക്കുന്ന ഉപദേശം. ചൂടാവുകയോ പിണങ്ങുകയോ ഒന്നും ചെയ്യാത്ത ജീവിക്കാൻ പഠിച്ച ചേച്ചിയായിരുന്നു ഈ നടി. അമ്മയിൽ നിന്നും പഠിച്ചതൊക്കെ തനിക്ക് പഠിപ്പിച്ചു തന്ന ഗുരുനാഥനായ സംവിധായകനെ പറ്റി ചോദിച്ചാൽ ഗുരുത്വത്തോടെയും ബന്ധുത്വത്തോടെയും മാത്രമേ അവർ സംസാരിക്കൂ. അല്ലാതെ അയാളെ മരിച്ചുപോയെന്ന് വിചാരിച്ചിട്ട് അയാളെ ചീത്ത പറയുകയേയില്ല. കക്ഷിയുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചാൽ വൈകൃത പാഠങ്ങളെല്ലാം തുറന്ന് പറഞ്ഞു തരികയും ചെയ്യും, എന്തൊക്കെയായിരുന്നു അദ്ദേഹം ചെയ്തിരുന്നത്. ഉദ്യോഗം പോലെ ഭാര്യ പദവി അലങ്കരിച്ച നടിയും ഭർത്താവിൻ്റെ ലീലാവിലാസങ്ങൾ ആരോടൊക്കെ എന്തൊക്കെ ഉണ്ടായിരുന്നു എന്നെല്ലാം വള്ളി പുള്ളി തെറ്റാതെ ഈ ചേച്ചി നടി പറഞ്ഞു തരും. അവർക്ക് ആരുടെയൊക്കെ ഉണ്ടായിരുന്നു, സംവിധായകൻ ആരുടെയൊക്കെ ഉണ്ടായിരുന്നു, ഭാര്യയുടെയും ഭർത്താവിൻ്റെയും മൊത്തം കഥ വേണമെങ്കിൽ ഈ ചേച്ചി പറഞ്ഞു തരും. സംവിധായകൻ ഒന്നും മറച്ചു വയ്ക്കുന്ന ഒരു പ്രകൃതക്കാരനല്ല, മറന്നു പോകുന്നവനുമല്ല. അന്നന്ന് ആരോടൊക്കെ എന്തൊക്കെ ചെയ്തു എന്ന് തുറന്നു പറയുന്ന പ്രകൃതക്കാരനാണ് ഈ സംവിധാന പ്രതിഭ. ഭാര്യയ്ക്ക് പരാതിയില്ല, കാരണം അവരും അവരുടെ വഴിയെ ഇതൊക്കെ തന്നെ ചെയ്യുന്ന മഹതിയാണ്. വിശ്വാസം അതല്ലേ എല്ലാം. രണ്ടു കൂട്ടരും നന്നായിട്ട് ജീവിച്ചു അയാൾ മരിക്കുന്നവർ. ഇതൊക്കെ ഞാൻ എൻ്റെ ചിന്തകളിൽ നിന്ന് അല്ലെങ്കിൽ അതിശയോക്തിയോടെ കഥയുണ്ടാക്കുന്നതാണെന്ന് ചിലരെങ്കിലും പറയും. എനിക്ക് ഇതിലപ്പുറം പറയണമെന്നുണ്ട്. എങ്ങനെ പറയും? എനിക്കതിനുള്ള തൊലുക്കെട്ടിയില്ല എന്ന് കൂട്ടിക്കോ എന്ന് മാത്രമേ അതിനുത്തരം പറയാൻ പറ്റുന്നുള്ളൂ. സിനിമ തൊലിക്കെട്ടിയുള്ളവർക്കുള്ളതാണ്. നല്ല വെളിച്ചത്തിലെടുത്ത് നല്ല ഇരുട്ടത്ത് കാണിക്കുന്ന കലാരൂപമായതിനാൽ സിനിമയിലെല്ലാം നടക്കും, എന്തിനും തയ്യാറാകും, എന്തും കാണിക്കും. അതാണ് സിനിമ.
ഇനി എന്താ പറയുക, ഹേമ കമ്മിറ്റിയല്ല, സജി ചെറിയാനല്ല, ദേവേന്ദ്രൻ്റെ അച്ഛൻ മുത്തുപട്ടർ വിചാരിച്ചാലും അതൊന്നും മാറ്റാൻ കഴിയില്ല. അങ്ങനെയുള്ള ഒരുപാട് പേരുള്ളതാണ് സിനിമ. ചതിയുടെ, വഞ്ചനയുടെ, സദാചാരമില്ലായ്മയുടെ വിളനിലമാണ് സിനിമ. എങ്ങനെയും ഏത് വിധേനയും കാശുണ്ടാക്കുക. ബഹുമാനവും സ്നേഹവും അംഗീകാരവും ചാരിത്രവും ഒക്കെ പണം നേടിത്തരും എന്ന ചിന്താഗതിക്കാരാണ് സിനിമയിലെ ഏറിയ പങ്കും. പക്ഷേ അത് സമ്മതിച്ചു തരില്ല. നമ്മുടെ മൈത്രേയനോട് മകൾ അഭിനയിച്ച ബിരിയാണി കണ്ടോ എന്ന് ചോദിച്ചവനോട് പറഞ്ഞ മറുപടി നിങ്ങൾ എത്ര പേർ കണ്ടിരിക്കുമെന്ന് എനിക്കറിയില്ല. മോഹൻലാൽ സിനിമയിൽ 20 പേരെ ഇടിച്ചിടുന്നത് പോലെ കണ്ടാൽ മതി ബിരിയാണിയിലെ കിടപ്പറ സീൻ എന്ന് തുറന്നു പറയുന്ന മൈത്രേയൻ അന്തസ്സായിട്ട് പറയുകയാണ്, ഞാനാ ചിത്രം കണ്ടു എന്ന് ഇളിച്ചോണ്ട് മൈത്രേയൻ പറയുന്ന ഒരു ഇൻ്റർവ്യൂ ഞാൻ ഈ അടുത്ത കാലത്ത് കണ്ടു. ചിലപ്പോൾ മൈത്രേയൻ്റെ ഭാര്യയായിരുന്ന ജയശ്രീ ഇങ്ങനെ പറയാനിടയില്ല എന്നും എനിക്ക് തോന്നുന്നു. ഇപ്പം തന്നെ എറണാകുളത്ത് ചുംബന സമരം നടത്തിയ ഒരു നായികയുണ്ടല്ലോ, ഭാര്യയും ഭർത്താവും കൂടെ ചുംബന സമരം നടത്തിയല്ലോ അവരുടെ അവകാശ സംരക്ഷണമായിട്ട്. ഇപ്പോൾ ഈ ചുംബന സമര നായിക OTTയിൽ എന്താ കാണിക്കുന്നത്? എന്നിട്ട് ആ എല്ലാം തുറന്ന് കാണിച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന അല്ലെങ്കിൽ സമ്പാദിക്കുന്ന ലക്ഷങ്ങൾ മുടക്കി ഈ പറയുന്ന ചുംബന സമര നായികയും ഭർത്താവും കുട്ടിയും കൂടെ പോയി ഷോറൂമിൽ ചെന്ന് ലക്ഷങ്ങൾ, കോടികളെന്ന് പറയുന്നില്ല, ലക്ഷങ്ങൾ മുടക്കി കാറെടുത്തിട്ട് പോസ്റ്റ് ഇടും, കണ്ടാ ഞാനെടുത്ത പുതിയ കാറ് കണ്ടോ. ഇതിന് ശരിക്കും വാക്കുണ്ട്, ഞാൻ പറയുന്നില്ല. തൻ്റെ നഗ്നത ക്യാമറയ്ക്ക് മുന്നിൽ തുറന്നിട്ട് കാണിച്ചിട്ട് ലക്ഷങ്ങൾ സമ്പാദിക്കുന്നു. എവിടെ നിയമം? എന്ത് നിയമം? എൻ്റെ ഒരു ഗുരുനാഥൻ്റെ ശിഷ്യയെ നിങ്ങൾ കണ്ടില്ലേ? 1 ലക്ഷമോ 2 ലക്ഷമോ കൊടുത്താൽ ബ്ലൂ ഫിലിമിനെ നാണം കെടുത്തുന്ന വിധം അരോചകമായ ബ്ലൂ ഫിലിമുകൾ എടുത്ത് നല്ല നല്ല ടൈറ്റിലുകളിട്ട് OTTയിൽ വിറ്റ് ലക്ഷങ്ങൾ സമ്പാദിക്കുന്നു. എൻ്റെ ഗുരുനാഥൻ്റെ അവസാനത്തെ നായിക, അവസാനത്തെ സഹായി, സംവിധാന സഹായി. അദ്ദേഹം മരിച്ചപ്പോൾ റീത്തൊക്കെ കൊണ്ട് വയ്ക്കണമെന്ന് കാണാൻ എന്നോട് അവിടെയെങ്കിലും ചെല്ലല്ലോ എന്ന് പറഞ്ഞു. അവസാനമായിട്ട് ഹരികുമാറിനെ കാണാൻ ദിനേശ് അങ്കിൾ വരരുതെന്നാണ് അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ മോള് പറഞ്ഞത്, ഞാൻ എടുത്തുകൊണ്ട് നടന്ന കൊച്ചു പറഞ്ഞത്. പകരം അച്ഛൻ്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടാൻ ആ ചേച്ചി, ബ്ലൂ ഫിലിം എടുക്കുന്ന ചേച്ചി റീത്തൊക്കെ വെച്ച് നമസ്കാരമൊക്കെ പറഞ്ഞ് മക്കളെയൊക്കെ ആശ്വസിപ്പിച്ച് അവിടെ നിൽക്കുന്ന വലിയ രാഷ്ട്രീയക്കാരോടും വലിയ പോലീസുകാരോടൊക്കെ സംസാരിച്ച് നിൽക്കുന്നു. ആര്? ഈ പാൽപ്പായസമൊക്കെ എടുത്ത നായിക, നായികയല്ല സംവിധായിക. ലക്ഷങ്ങളാണ് ഉണ്ടാക്കുന്നത്, ലക്ഷങ്ങൾ. അവളുടെ ഒരു സൈറ്റ് കേന്ദ്ര ഗവൺമെൻറ് പൂട്ടുമ്പോൾ അവൾ പിറ്റേന്ന് 5 സൈറ്റ് വേറെ തുറക്കും. മനസ്സിലായില്ലേ? ഇത് ഈ രതി വൈകൃതം കാണാനായിട്ട് 250 500 1000 എന്തോ അടയ്ക്കണം. കേരളത്തിൽ ഈ സെക്സിൻ്റെ ദാരിദ്ര്യമുള്ളതുകൊണ്ടേ വാവളന്തമാരെല്ലാം 1000 500 ചോദിക്കുന്ന പൈസ ചേച്ചിക്ക് ഇട്ട് കൊടുക്കും. അങ്ങനെ ചേച്ചി കോടീശ്വരിയാവുകയാണ്.
രഹസ്യമായിട്ടൊന്നുമല്ല, ടൈറ്റാനിക് എന്ന് പറഞ്ഞ സിനിമയൊക്കെ എങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്ന എക്സ്പെരിമെൻ്റൽ ഫിലിമുകൾ വരും പോലെ കമ്പിപ്പടം എങ്ങനെ ഞാൻ എടുത്തു, ഞാൻ എങ്ങനെ അത് സംവിധാനം ചെയ്തു, എങ്ങനെ അതുണ്ടാക്കി, അതൊക്കെ പരസ്യമായി ട്രെയിലറായിട്ട് വിറ്റ് അതിൽ നിന്നും കാശുണ്ടാക്കുന്നു. ഓ, സംവിധായക പട്ട് സാരിയെ കൊടുത്ത് നൂലും തുണിയില്ലാതെ കഴ കിടക്കുന്ന ആണിനും പെണ്ണിനും സംവിധാനം പഠിപ്പിച്ചു കൊടുക്കണമെന്നാണ്. അങ്ങനെ ചെയ്, ഇങ്ങനെ ചെയ്, ഇങ്ങനെ വെയ് എന്നൊക്കെ പറഞ്ഞിട്ട് കാണിക്കണമെന്നും കാണാൻ സംവിധാനമാണ്. നാഷണൽ അവാർഡ് കിട്ടിയ സംവിധായകൻ്റെ ശിക്ഷ കാണിക്കുന്നത്. എന്ത് പറ്റും, അതിനും പൈസ കിട്ടും. കാരണം ഇതെങ്ങനെയാണ് ഇവർ ഈ കമ്പിപ്പടം എടുത്തതെന്ന് കാണാൻ വേണ്ടി ആളുകളെല്ലാം ഇടിച്ചു കയറി കാണും. തുണിമണിയില്ലാതെ കിടക്കുന്ന ചെറുക്കനെയും പെണ്ണിനെയും ഓരോരോ കാര്യങ്ങൾ വിശദമായി പറഞ്ഞു കൊടുക്കുന്ന സംവിധായകരുടെ വിഷ്വൽ കാണുമ്പോൾ സുഹൃതം എന്ന് പറഞ്ഞ സിനിമയുടെ ക്ലൈമാക്സ് എടുക്കാൻ പോലും ഇവളുടെ ഗുരുനാഥൻ ഇത്രയും പെയിൻ എടുത്തിട്ടില്ല എന്ന് ആധികാരികമായി എനിക്ക് പറയാം. കാരണം ഞാൻ ആ സിനിമയിലുണ്ടായിരുന്ന ആളാണല്ലോ. അദ്ദേഹം അത്രയും അനുഭവിച്ചിട്ടില്ല ഇതുപോലെ. അത്രയും പെയിൻ എടുത്തൊക്കെയാണ് ഈ ബ്ലൂ ഫിലിം എടുക്കണേ. നാണവും മാനവും വിറ്റ് എങ്ങനെയും കാശടിക്കണം. ആരെ പറ്റിച്ചെന്ന് പറഞ്ഞാലും നമുക്ക് കാശടിക്കണം, അത്രയേ ഉള്ളൂ. ഇതൊന്നുമല്ല ഞാൻ ഇന്ന് പറയാൻ വന്ന വിഷയം. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഈ കഥ കേട്ട് കഴിയുമ്പോൾ അമ്മയുടെ തലപ്പത്തുള്ള ശ്വേതാ മേനോനും കുക്കു പരമേശ്വരനും ഉണ്ണി ശിവപാലും മാത്രമല്ല, കഴിഞ്ഞ ഭരണസമിതിക്കാരും റിട്ടേണിംഗ് ഓഫീസറും മറുപടി പറയേണ്ടി വരും. മോഹൻലാലിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഭരണസമിതി ആടി ഉലഞ്ഞത് തന്നെ ഭരണകർത്താക്കൾ ക്രിമിനൽ കേസുകളിൽ പെട്ടതിനാലാണല്ലോ. ഇപ്പോൾ ജനറൽ സെക്രട്ടറി ആയിരുന്ന സിദ്ദിഖ് അടക്കം ക്രിമിനൽ കേസുകളിൽ, കള്ള ക്രിമിനൽ കേസുകളിൽ പെട്ടതുകൊണ്ട്. കാരണം ആ കേസ് കൊടുത്തോളൂ ഇപ്പം മദ്രാസിൽ പോക്സോ കേസിൽ ജയിലിൽ കിടക്കുകയാണ്, അഴിക്കകത്ത് കിടക്കുകയാണ്. അവളൊക്കെയാണ് കേസ് കൊടുക്കുന്നത്. ആ കേസിനൊക്കെയാണ് ഇവിടെ കേരളത്തിൽ വാലിഡിറ്റി. അവൾ സിദ്ദിഖ് ഇങ്ങനെ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഇടവേള ബാബു അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറയുമ്പോൾ ഇവിടെ ഇടവേള ബാബുവിനെയും സിദ്ദിഖിനെയൊക്കെ വിളിച്ച തെറി വേണം കേൾക്കാൻ. കാരണം ഇവിടെ ഉള്ളവരെല്ലാം സദാചാര പാലകന്മാരാണല്ലോ. ഒരലവലാതി കൊടുത്ത കേസിനാണ് നമ്മൾ ഈ തെറി വിളിക്കുന്നതെന്ന് പറയില്ല. ആ സിദ്ദിഖ് മറ്റവനാണ് വൃത്തികെട്ടവനാണ്, ഇടവേള ബാബു വൃത്തികെട്ടവനാണ്, മുകേഷ് വൃത്തികെട്ടവനാണ് എന്നേ പറയൂ. ഇപ്പോൾ പോക്സോ കേസിൽ സ്വന്തം അമ്മയുടെ അനുജത്തിയുടെ മകളെ, പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ തമിഴന്മാർക്ക് വിൽക്കാൻ കൊണ്ടുപോയതിൻ്റെ പേരിൽ ഇപ്പോൾ കമ്പി എഴി എണ്ണി കിടക്കുക. മോഹൻലാലിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഭരണസമിതി ആടി ഉലഞ്ഞ മൊത്തം അങ്ങനെയല്ലേ മോഹൻലാൽ അവസാനം നിവൃത്തിയില്ലാതെ രാജിവെക്കേണ്ടി വന്നത്. പുതിയ ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ മോഹൻലാൽ അടക്കമുള്ളവർ മത്സരിക്കുന്നില്ല എന്ന് തീരുമാനിക്കുകയും ക്രിമിനൽ കേസുകളുള്ളവരാരും മത്സരിക്കരുതെന്ന് മോഹൻലാൽ തന്നെ നിർദ്ദേശിക്കുകയും ചെയ്തു. ഒരു ക്രിമിനൽ കേസുള്ളവരും ഇതിൽ മത്സരിക്കാൻ പാടില്ല എന്ന് തീരുമാനിച്ചു. എന്നിട്ടും ക്രിമിനൽ കേസുണ്ടായിരുന്ന ബാബുരാജ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയും ബാബുരാജിനെതിരെ സംഘടനയ്ക്കുള്ളിൽ നിന്നും ശക്തമായ എതിർപ്പുയർന്നു. അവസാനം വിഷമത്തോടെ സംഘടനയ്ക്കായി അഹോരാത്രം പ്രവർത്തിച്ച തന്നെ വേണ്ടെങ്കിൽ തനിക്കും വേണ്ട എന്ന് പറഞ്ഞ് നോമിനേഷൻ പിൻവലിച്ച് ബാബുരാജ് ഇറങ്ങി. സമാധാനപരമായി മത്സരം നടന്നു. ചരിത്രത്തിലാദ്യമായി സ്ത്രീകൾ കീ പോസ്റ്റുകളിൽ വരികയും ചെയ്തു. ജോയിൻറ്റ് സെക്രട്ടറിയായ അൻസിബ എതിരാളികൾ പോലുമില്ലാതെ തെരഞ്ഞെടുത്തു. എല്ലാം ഭംഗിയായി കഴിഞ്ഞു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.